ഭക്ഷ്യവിപണന രംഗത്ത് പാരമ്പര്യ തനിമയോടെ തനതായ രുചിക്കൂട്ടുമായി ടോപ്പി ടേസ്റ്റി ബേക്കേഴ്സ് കാടാമ്പുഴയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
തനതായ രുചിയിൽ ഭക്ഷ്യവിപണന രംഗത്ത് ഇരുപത് വർഷത്തിലേറെ പഴക്കമുള്ള കാടാമ്പുഴയിലെ സ്ഥാപനമായ പി കെ ബി ചിപ്സ് ഇപ്പോൾ ടോപ്പി ടേസ്റ്റി ബേക്സ് എന്ന പുതിയ നാമത്തിൽ വ്യത്യസ്ത വിഭവങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിന് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത് വർഷത്തോളമായി കാടാമ്പുഴയിൽ ബേക്കറി രംഗത്ത് നല്ല നിലയിൽ പ്രവർത്തനം നടത്തിവരുന്ന P K B chips banana എന്ന സ്ഥാപനം കൂടുതൽ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ വിഭവങ്ങളുമായി സൂപ്പർ ടോപ്പി ടേസ്റ്റി എന്ന പേരിൽ പുതിയ രൂപത്തിലും ഭാവത്തിലും പ്രോഡക്റ്റുകൾ പുറത്തിറക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്.
കാടാമ്പുഴയുടെ എല്ലാവരുടെയും ബഹുമാനപ്പെട്ട നമ്മുടെ കുട്ടൻ എന്ന് വിളിക്കുന്ന പ്രഭാകരൻ, അങ്ങനെ നമ്മൾക്കെല്ലാവരും നെഞ്ചിലേറ്റിയ ആളാണ്. കാരണം വ്യാപാര വ്യാപാര വ്യവസായി ഏകോപന സമിതിയുടെ കാര്യത്തിലും എല്ലാത്തിലും നിറസാന്നിധ്യമുണ്ട്. അതേമാതിരി സാമൂഹിക സാംസ്കാരിക രംഗത്തും എല്ലായിടത്തും മികവ് നേർത്തുന്ന കുട്ടൻ തുടങ്ങുന്ന ഈ പുതിയ സംരംഭം പഴയ സംരംഭമാണ്. അത് ഒന്ന് ടോപ്പി ടേസ്റ്റി എന്ന ബ്രാൻഡോട് കൂടി വീണ്ടും ഉ- ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഈ ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് ഇത് ഒരു വളർന്ന് പന്തലിച്ച് ഒരു വടവൃക്ഷമായിട്ട് നാട്ടുകാർക്കും എല്ലാവർക്കും ഇതൊരു ഉപകാരപ്പെടട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ടോപ്പി ടേസ്റ്റിന് എല്ലാവിധ വിജയാശംസകളും എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു.
നമ്മുടെ ഈ ഉം, ഏ, ഭക്ഷ്യ വസ്തുക്കളുടെ നിർമ്മാണ മേഖലയിൽ പത്തിരുപത്തഞ്ച് വർഷത്തെ പഴക്കമുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ പ്രഭാകരന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. അത് കുറച്ചും കൂടി വിപുലീകരിച്ച് പുതിയ തലങ്ങളിലേക്ക് അതിന് ഡെവലപ്മെൻ്റ് ആയിട്ടുണ്ട്. ഏതായാലും ഈ പ്രദേശത്തും പരിസരങ്ങളിലുമൊക്കെ ഇനി ഏഹ്, നാടൻ രീതിയിൽ രുചികരമായി തയ്യാറാക്കുന്ന, നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന ഈ ഏഹ്, ഭക്ഷ്യവസ്തുക്കൾ നിങ്ങൾക്കെല്ലാവർക്കും ഏഹ്, എത്തട്ടെ. നല്ല രീതിയിൽ ഈ സ്ഥാപനം മുമ്പോട്ട് ആ, പോകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ചടങ്ങിൽ വ്യാപാരി പ്രസിഡന്റ് പി പി ബഷീർ, വ്യവസായ ഓഫീസർ സുനിൽ, ക്ഷേത്രം മേൽശാന്തി ഹരി അമ്പ്രാന്തിരി, പഞ്ചായത്ത് vice president O P Kunju Muhammad, ward member Nimisha Pradeep, Aldan group M D Thayyil Siddique, വ്യാപാരി secretary K P Jamal, K P Narayanan, K P Surendran, Mukundan master, advocate Jabir, Prana Ajith, Kadampuzha ക്ഷേത്ര സൂപ്രണ്ട് മുരളി, വ്യവസായ ഫീൽഡ് ഓഫീസർ ഖരീബ്, ദാസൻ കാടാമ്പുഴ, കെ പി സൈതാലി, വസതി മണി, പി കെ എം ഷമീർ, ഷാനവാസ് എന്നിവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.